V S Achuthanandan ഇനി ജ്വലിക്കുന്ന ഓർമ്മ. സഖാക്കളുടെ നെഞ്ചിലെ കനലായി VS Achuthanandan ഉണ്ടാകും. ഇന്ന് വൈകുന്നേരം ഉച്ച തിരിഞ്ഞ് മൂന്ന് ഇരുപതിനാണ് പട്ടം എസ് യു ടി ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്തായാലും VS അച്യുതാനന്ദന്റെ വിട പറച്ചിൽ കേരളത്തിന് തീരാ നോവായി മാറിയിരിക്കുന്നു. ആരായിരുന്നു VS Achuthanandan? എവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ പോരാട്ടം തുടങ്ങിയത്? അഞ്ചു വയസ്സുള്ളപ്പോൾ അമ്മ അമ്മയെ നഷ്ടപ്പെട്ടു. പിന്നീട് അച്ഛനായിരുന്നു വി എസിന് എല്ലാം. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അച്ഛനും നഷ്ടപ്പെട്ടു. വി എസിനെ സംബന്ധിച്ചിടത്തോളം തകർച്ചയുടെ നാളുകൾ. വി എസും അച്ഛനും തമ്മിൽ അഭേദ്യമായ ബന്ധമായിരുന്നു. പണ്ട് ഈഴവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ പലവിധത്തിലുള്ള പരിഹാസങ്ങളും ഏൽക്കേണ്ടി വന്നിരുന്നു. സവർണ വിദ്യാർത്ഥികൾ അവരെ തല്ലുമായിരുന്നു. സവർണ വിദ്യാർത്ഥികളുടെ തല്ല് വി എസിനും ഏറ്റു ഒരിക്കൽ. പിറ്റേ ദിവസം തല്ല് വൈകു സ്കൂൾ വിട്ട് വൈകുന്നേരം തല്ലും വാങ്ങി തിരിച്ചെത്തിയ VS അച്ഛനോട് പറഞ്ഞു, ഞാനിനി സ്കൂളിൽ പോകുന്നില്ല. അച്ഛൻ ചോദിച്ചു, കാര്യമെന്താ? വി എസിന്റെ അച്ഛന്റെ പേര് ശങ്കരൻ. അപ്പോൾ VS പറഞ്ഞു, സവർണ കുട്ടികൾ എന്നെ അധിക്ഷേപിക്കുന്നു. അച്ഛൻ അതിന് മറുപടിയായി കൊടുത്തത് ഒരു ബെൽറ്റ്. നാളെ നീ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർ അധിക്ഷേപിച്ചാൽ ഈ ബെൽറ്റ് കൊണ്ട് മറുപടി കൊടുക്കൂ. പിറ്റേ ദിവസം V S കൊച്ചു VS സ്കൂളിൽ പോയപ്പോൾ സവർണ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ അധിക്ഷേപിച്ചു, ആക്രമിക്കാനെത്തി. ബെൽറ്റൂരി VS സവർണ വിദ്യാർത്ഥികളെ തലങ്ങും വിലങ്ങും അടിച്ചു, എല്ലാവരെയും അടിച്ചോടിച്ചു. അതിനുശേഷം വിദ്യാലയ പ്രവേശം സുഗമമായി വി എസിന് നടത്താൻ കഴിഞ്ഞു. വി എസിന് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരണമടയുന്നത്. അതോടെ വി എസിന്റെ കുടുംബം പ്രതിസന്ധിയിലായി. അമ്മാവന്റെ തയ്യൽ കടയിൽ തയ്യൽക്കാരനായി അദ്ദേഹം. പിന്നീട് തൊഴിലാളി, ഒരു ഫാക്ടറിയിലെ തൊഴിലാളിയായി അദ്ദേഹം. അതിനുശേഷമാണ് പുന്നപ്ര വയലാർ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് അദ്ദേഹം എടുത്ത് ചാടുന്നത്. പുന്നപ്ര വയലാർ സമരത്തിൽ സമരത്തെ അടിച്ചൊതുക്കാൻ അന്നെത്തിയത് സത്യനേശൻ എന്ന തിരുവനന്തപുരത്തുകാരനായ പോലീസ് ഇൻസ്പെക്ടർ. അദ്ദേഹത്തിന്റെ ക്രൂരതകൾ അസഹനീയമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർക്ക്. കിട്ടിയാൽ നല്ല പെട കൊടുക്കുമായിരുന്നു സത്യനേശൻ. ആ സത്യനേശനാണ് പിന്നീട് സിനിമാ നടൻ സത്യനായി മാറിയത്. സത്യൻ അകാലത്തിൽ ബ്ലഡ് ക്യാൻസർ വന്ന് അന്തരിച്ചപ്പോൾ വി എസ് പറഞ്ഞത് അയാളുടെ മരണത്തിൽ ഞാൻ പശ്ചാത്തപിക്കുന്നില്ല എന്നാണ്. അയാൾ അത്രയേറെ ദ്രോഹം ഞങ്ങൾക്ക് ചെയ്തു എന്നാണ്. അതൊക്കെയാണ് വി എസ്. കഴിഞ്ഞതൊന്നും മറക്കില്ല വി എസ്. കഴിഞ്ഞതൊന്നും മറക്കത്തുമില്ല. കഴിഞ്ഞതൊന്നും മറക്കാൻ ആ വ്യക്തിത്വം തയ്യാറുമല്ല. സത്യന്റെ സത്യന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ വി എസ് പ്രതികരിച്ചത് വലിയ വിവാദമായി മാറി. പക്ഷേ എസ് എൽ പുരം സദാനന്ദനും ഇതേ പ്രതികരണവുമായി എത്തിയപ്പോൾ വി എസിന് കയ്യടി കിട്ടുകയും ചെയ്തു. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന വ്യക്തിയാണ് വി എസ്. പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ അദ്ദേഹം പറയും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. വി എസ് പിന്നീട് പ്രകൃതി സംരക്ഷണത്തിൻ്റെ നേതാവാകുന്നത് നമ്മൾ കണ്ടു. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, കിളിലൂർ കവിയൂർ പീഡനങ്ങൾക്കെതിരെയൊക്കെ ശക്തമായി ശബ്ദിക്കുന്ന മനുഷ്യത്വമാകുന്നത് നമ്മൾ കണ്ടു. മതികെട്ടാൻ ചോലയിൽ മതികെട്ടാൻ സമരത്തിലൂടെ വി എസ് പരിസ്ഥിതി പ്രേമികളുടെ ഇഷ്ടപുരുഷനായി മാറി. കണ്ണേ പൊന്നേ വി എസ് എ, റോസാപ്പൂവേ മുല്ലപ്പൂവേ എന്നവർ വി എസിനായി വി എസ് സ്പെഷ്യൽ മുദ്രാവാക്യം മുഴക്കി. വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ ഏറ്റെടുത്ത മൂന്നാർ ദൗത്യം അത് വലിയ പരീക്ഷണങ്ങളുടെ ദൗത്യമായിരുന്നു. മണിയടക്കമുള്ള വി എസ് അനുകൂലികൾ വി എസിൽ നിന്ന് പിരിഞ്ഞു പോകാൻ ഈ ദൗത്യം കാരണമായി മാറി. വി എസ് എപ്പോഴും വിഭാഗ വിഭാഗീയതയുടെ നേതാവാണ് എന്ന് പരിഹസിക്കുന്നവരുണ്ട്. എപ്പോഴും വി എസ് വിഭാഗീയതയുടെ ഉൾപാർട്ടി സമരത്തിന്റെ ഒരു വക്താവായി തന്നെ നിലകൊണ്ടു. ഇ എം എസ് ഉള്ള കാലത്തൊക്കെ ഉൾപാർട്ടി സമരത്തിന്റെ വക്താവായിരുന്നു വി എസ്. സ്നേഹിച്ചാൽ വി എസ് എന്തും നൽകും. പക്ഷേ സ്നേഹിക്കുന്നവർ തെറ്റു കാണിച്ചാൽ വി എസ് അവരെ പുറത്താക്കും. അതാണ് വി എസിന്റെ ഒരു സ്റ്റൈൽ. സവർണരെ ബെൽറ്റ് കൊണ്ടടിച്ചുകൊണ്ട് വിപ്ലവ വീര്യത്തിലേക്ക് കടന്നു വന്ന വി എസ് പിന്നീട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി, പോളിറ്റ് ബ്യൂറോ അംഗമായി, മുഖ്യമന്ത്രിയായി. അങ്ങനെ അദ്ദേഹത്തിന് പലതും നേടാൻ കഴിഞ്ഞു. പുന്നപ്ര വയലാർ സമരകാലത്ത് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചു പോലീസുകാർ. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ കാലിനടിയിൽ ബയണറ്റ് കൊണ്ട് കുത്തി. കുറേ മാംസം അങ്ങനെ പോയി. ആ മാംസത്തിൻ്റെ ആ മാംസം പോയ ഭാഗം vs പലപ്പോഴും അടുപ്പക്കാർക്ക് കാണിച്ച് കൊടുക്കുമായിരുന്നു. അതൊക്കെയാണ് vs. വി എസുമായി പരിചയപ്പെടാനുള്ള, വി എസിൻ്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ എൻ്റെ ഉള്ളിൽ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യാൻ vs വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്നത്തെ ജയിൽ അഡ്മിനിസ്ട്രേറ്ററായ അനന്തൻ സാറും ഞാനുമായി വി എസിനെ കാണാൻ പോയി. ഞാനന്ന് കലാകൗമുദിയിൽ അസിസ്റ്റന്റ് എഡിറ്ററാണ്. കലാകൗമുദിയും വി എസും തമ്മിൽ അന്ന് നല്ല ബന്ധവുമല്ല. എന്നെ കണ്ടപാടെ അനന്ത സാർ പരിചയപ്പെടുത്തിയപ്പോൾ vs ചോദിച്ചത്, ശമ്പളമൊക്കെ കൃത്യമായി കിട്ടു കിട്ടുന്നുണ്ടല്ലോ അല്ലേ എന്നാണ്. എൻ്റെ എൻ്റെ ഉള്ളിൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനത്തിന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കവിത വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിലെ രണ്ട് കവിത വായിച്ച ശേഷം vs പറഞ്ഞു, ഞാൻ വരും, എൻ്റെ പേഴ്സണൽ സ്റ്റാഫ് നിങ്ങളെ വിവരം അറിയിക്കും. എന്തായാലും വി എസിന് ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് അതിനുള്ള ഭാഗ്യവും ഉണ്ടായില്ല. അതാണ് സത്യം. എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായില്ല എന്നതാണ് സത്യം. vs പ്രകാശനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ പുസ്തകത്തിന് ബി വിനയചന്ദ്രൻ സ്മാരക പുരസ്കാരം ലഭിച്ചു. ആ പുസ്തകം വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. എൻ്റെ ഉള്ളിൽ എന്ന കവിതാ സമാഹാരത്തിലൂടെയാണ് എന്നെ ഇപ്പോഴും അടയാളപ്പെടുത്തുന്നത്. അത് വി എസിൻ്റെ സാമീപ്യത്തിൻ്റെ, വി എസുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. vs ഇനിയില്ല. കണ്ണേ കരളേ vs A എന്ന മുദ്രാവാക്യം ഇനി മുഴങ്ങില്ല. വി എസിനായി കാത്തു നിൽക്കുന്ന ഒരു ജനതയെ ഇന്ന് എസ് യു ടി ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്തെ പട്ടം എസ് യു ടി ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടു. ആ ജനതയുടെ ദുഃഖം ഞാൻ നേരിട്ടറിഞ്ഞു. പാവങ്ങളുടെ കണ്ണീരൊപ്പിയ കമ്മ്യൂണിസ്റ്റുകാരൻ, ജീവിതത്തിലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, അതായിരുന്നു vs എന്ന രണ്ടക്ഷരം. vs കേരളത്തെ നിയന്ത്രിച്ചു ഒരുപാട് കാലം. പാർട്ടി സെക്രട്ടറിയായി, പോളിറ്റ് ബ്യൂറോ മെമ്പറായി, പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രിയായി ഒക്കെ vs മാറി. ഓരോ മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ലാളിത്യം കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. തിന്മകൾക്കെതിരെ ആഞ്ഞടിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇതൊക്കെയായിരുന്നു vs. ഇതൊക്കെയാണ് vs. വി എസിനെ നിർവചിക്കാൻ ഇനി ഒരുപാട് രാഷ്ട്രീയ പാഠങ്ങൾ വേണ്ടിവരും. ഇഷ്ടമില്ലാത്തിടത്തൊക്കെ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതം, ഇഷ്ടമില്ലാത്തത് ചൂണ്ടിക്കാണിക്കുന്ന പ്രകൃതം, അതൊക്കെയായിരുന്നു VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
C P ഐയിൽ നിന്നും പിളർന്ന് C P M party ഉണ്ടാക്കിയപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തി. ആ വ്യക്തിയാണ് കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്. കാലം അങ്ങനെയാണ്. കുറേ സ്മരണകൾ അവശേഷിപ്പിച്ചുകൊണ്ട് വ്യക്തികളെ കാലമങ്ങ് കൊണ്ടുപോകും. വി എസിന് പൊളിറ്റിക്സ് കേരളയുടെ ആദരാഞ്ജലികൾ. വി എസിന് പൊളിറ്റിക്സ് കേരളയുടെ പൊളിറ്റിക്സ് കേരളയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ.